എല്ലാ വർഷവും ഏപ്രിൽ പത്തൊമ്പതാം തീയതി നമ്മൾ വേൾഡ് ലിവർ ഡേ ആയിട്ട് ആഘോഷിച്ചു വരുന്നു. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ലിവറിനെ നമ്മുടെ ഒരു ഹെൽത്തി ലിവറാക്കി മാറ്റാൻ വേണ്ടിയിട്ട്, അതായത് ലിവർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊന്നും നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണത്തിൽ അതുപോലെ തന്നെ നമ്മുടെ ദിനചര്യകളിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്നാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ നമ്മുടെ ലിവർ നല്ല ഹെൽത്തി ആയി കഴിഞ്ഞാൽ നമ്മൾക്ക് ദഹന സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഇല്ലാതാകും. അതുപോലെ തന്നെ ഡയബറ്റീസ് മെലിറ്റസ്, അതായത് പ്രമേഹ രോഗം വരാതിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് ഭയങ്കര ഹെൽത്തി ആകും. നമ്മുടെ എന്താ പറയുക, മരുന്നുകൾ അതേപോലെ വിഷാംശങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കുന്നത് ലിവറാണ്. അപ്പോൾ ലിവറിനെ നമ്മൾ നല്ല രീതിയിൽ സംരക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അസുഖങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മോചനം നേടാം. നമ്മുടെ ലിവറിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു പത്ത് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് യുവാക്കൾക്കിടയിലും ലിവർ സംബന്ധമായിട്ട് അസുഖങ്ങൾ, പ്രത്യേകിച്ച് ഫാറ്റി ലിവറൊക്കെ ഒരുപാട് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിൽ പഞ്ചസാരയുടെ അളവ് പരമാവധി കുറയ്ക്കുക. അതായത് പഞ്ചസാര കൂടുതൽ ഉപയോഗിക്കുന്നവർ, ജ്യൂസൊക്കെ പഞ്ചസാര ഒരുപാട് ഇട്ട് ഉപയോഗിക്കുന്നവരൊക്കെ പഞ്ചസാരയുടെ അളവ് പരമാവധി കുറയ്ക്കുക. പ്രമേഹ രോഗമുള്ളവർ പഞ്ചസാരയുടെ അളവ് പൂർണ്ണമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കണം. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് അന്നജം, അതായത് കാർബോഹൈഡ്രേറ്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ നല്ല രീതിയിൽ നിയന്ത്രിക്കണം. അതായത് അരി കൊണ്ടുണ്ടാക്കിയ ഭക്ഷണങ്ങൾ, അരി കൊണ്ടുണ്ടാക്കിയ ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അളവ് നിയന്ത്രിക്കണം. നമുക്കറിയാം, മലയാളികളുടെ ഒരു പ്രത്യേക ഭക്ഷണശീലമാണ് ഈ അരി കൊണ്ടുള്ള ഭക്ഷണങ്ങൾ അല്ലേ. നമുക്ക് രാവിലെ പുട്ട്, ദോശ ഇങ്ങനെയുള്ള രീതിയിലായിരിക്കും. ഉച്ചയ്ക്ക് ഒരുപാട് ചോറ് കഴിക്കും, രാത്രിയും ചോറ് കഴിക്കും. ഇങ്ങനെ ഒരു മൂന്ന് ദിവസവും ഒരു ഹെവി ആയിട്ട് കാർബോഹൈഡ്രേറ്റ് മീൽ കഴിക്കുന്നവർ അത് കുറച്ച് കൊണ്ടുവരിക. നമ്മൾ സാധാരണ കഴിക്കുന്നതിൻ്റെ അളവ് ചുരുക്കുക. അതുപോലെ തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസ്, പച്ചക്കറികൾ നമ്മുടെ ഭക്ഷണത്തിൽ നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് നമ്മൾ ഒരു മുപ്പത് മിനിറ്റ് വ്യായാമം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് മുപ്പത് മിനിറ്റ് നമ്മൾ വേർക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള വ്യായാമങ്ങൾ ചെയ്യാം. അതൊരു നടത്തമാവാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കളികളിൽ ഏർപ്പെടുന്നതാവാം, ഫുട്ബോൾ ആവാം, ക്രിക്കറ്റ് ആവാം, ബാഡ്മിൻ്റൺ ആവാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള എന്തെങ്കിലും, അതേപോലെ സുംബ, ഏത് രീതിയിലുള്ള എക്സസൈസാണോ നമുക്കിഷ്ടം ആ രീതിയിലുള്ള എക്സസൈസ് നമ്മളൊരു അരമണിക്കൂർ നമ്മുടെ ഒരു ലിവറിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദിവസവും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നാലാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ദിവസവും രണ്ട് ലിറ്റർ മുതൽ മൂന്ന് ലിറ്റർ വരെ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുമ്പോൾ അത് ആ, എന്താ പറയുക, നമ്മുടെ ശരീരത്തിലെ വേസ്റ്റ് പുറന്തള്ളാൻ വേണ്ടിയിട്ടും നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും ലിവറിന് വളരെ ഉപകാരപ്രദമാകും. അഞ്ചാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ആ, ഭക്ഷണത്തിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ ആ, അതുപോലുള്ള ബേക്കറി പലഹാരങ്ങളൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഒഴിവാക്കുക. അതുപോലെ തന്നെ പച്ചക്കറികൾ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ക്രൂസിഫറസ് വെജിറ്റബിൾസായ ക്യാബേജ്, ക്രോളിഫ്ലവർ, ബ്രക്കോളി എന്നിവയൊക്കെ നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പച്ചക്കറികളായ ആ, കക്കേരിക്ക, ക്യാരറ്റ് എന്നിവ ദിവസവും ഒരു നേരം നമ്മൾ ഭക്ഷണത്തിൻ്റെ കൂടെ ഉൾപ്പെടുത്താനും കൂടി നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലിവറിൻ്റെ ആ ഒരു ആ, പ്രവർത്തനം നല്ല രീതിയിലായിരിക്കുകയും ഫാറ്റി ലിവർ പോലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഒഴിവാക്കുവാനും പറ്റും. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ട് നമ്മൾ മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. മരുന്നുകൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കുക. ചെറിയൊരു അസുഖം വരുമ്പോഴേക്കും സ്ഥിരമായിട്ട് ആ, മരുന്നുകൾ കഴിക്കുന്ന ശീലമുള്ളവർ അത് ഒഴിവാക്കുക. അമിതവണ്ണമുള്ളവരാണെങ്കിൽ ആ, അവരുടെ ലിവറിലൊക്കെ കൊഴുപ്പടിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ അമിതവണ്ണമുള്ളവർ അവരുടെ വെയിറ്റ് ഒരു നോർമൽ രീതിയിലേക്ക് ആവാൻ ശ്രദ്ധിക്കണം. ലിവറിൻ്റെ ഒരു ആരോഗ്യം നല്ല രീതിയിൽ പോകണമെങ്കിൽ അവരുടെ വെയിറ്റ് ഒരു പത്ത് ശതമാനമെങ്കിലും അവർ കുറച്ചിരിക്കണം. അമിതവണ്ണമുള്ളവർ അവരുടെ വെയിറ്റ് ഒരു പത്ത് ശതമാനമെങ്കിലും കുറയ്ക്കണം. അടുത്തതായി കറി വെച്ച ചെറിയ മീനുകൾ നമ്മൾ ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് മത്തി, അയില, വെത്തൽ പോലുള്ള ചെറിയ മീനുകൾ നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതിനകത്ത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് വളരെ കൂടുതലാണ്. അതൊക്കെ നമ്മുടെ ലിവറിൻ്റെ ഒരു ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വളരെ ഹെൽപ്പ്. അടുത്തതായിട്ട് റെഡ് മീറ്റ് ആയിട്ടുള്ള ബീഫ്, മട്ടൺ, പോർക്ക് എന്നിവയുടെ അമിതമായിട്ടുള്ള ഉപയോഗമുണ്ടെങ്കിൽ അത് നിയന്ത്രിക്കുക. സ്ഥിരമായിട്ട് മദ്യപാനം ശീലമുള്ളവർ അത് ഒഴിവാക്കാനും കൂടി ശ്രദ്ധിക്കുക. ലിവർ സംബന്ധമായിട്ട് നമുക്ക് ആ, ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിയുക? അതായത് ദഹന സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടായിരിക്കും. നമ്മുടെ ലിവർ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ആ, വലത്തെ ഭാഗത്താണ്, വയറിൻ്റെ വലത്തെ ഭാഗത്താണ്. അവിടെ ഒരു ആ, ചെറിയൊരു ആ, കുത്തുന്ന വേദന പോലെ ഉണ്ടാവാം, അല്ലെങ്കിൽ ആ, ചെറിയൊരു അസ്വസ്ഥതയൊക്കെ ഉണ്ടാവാം. അപ്പോൾ ആ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് ഉണ്ടോയെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക? അതായത് നമ്മൾ ബ്ലഡിൽ നമ്മൾ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് എന്ന് പറഞ്ഞ ഒരു കുറച്ച് ടെസ്റ്റുകളുണ്ട്. അതിനകത്ത് ബിലിറൂബിൻ്റെ അളവുണ്ടായിരിക്കും, S G P T, S G O T അങ്ങനെയുള്ള രീതിയിലുള്ള കുറച്ച് ടെസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമുക്കൊരു കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ വയറിൻ്റെ സ്കാനിങ് ചെയ്യുമ്പോൾ അൾട്രാസൗണ്ട് സ്കാൻ ഓഫ് അബ്ഡമൻ അത് ചെയ്യുകയാണെങ്കിൽ നമുക്കത് കൺഫേം ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ് നമുക്ക് ലിവറിന് ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് നമ്മൾ അറിയുന്നത്. ഇതുവരെ നിങ്ങൾ ആ, ലി- ആ, ലിവർ സംബന്ധമായിട്ടുള്ള ടെസ്റ്റുകളൊന്നും ചെയ്യാത്തവരാണെങ്കിൽ, പ്രത്യേകിച്ചൊരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർ നിർബന്ധമായിട്ടും ഇതുവരെ ചെയ്തിട്ടില്ല എങ്കിൽ ഒരു ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് അവരുടെ ആ, ലിവർ ഫങ്ഷൻ എല്ലാം നോർമലാണോ എന്ന് ആ ബ്ലഡ് ടെസ്റ്റിലൂടെ നമുക്ക് അറിയാൻ പറ്റും. അപ്പം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. Thank.